ഗ്യാസ് സ്റ്റൗവിന് സാധാരണ വരാറുള്ള പ്രശ്നമാണ് ഫ്ലൈം ബർണറിനകത്തു നിന്നും കത്തുന്നതും ചിലപ്പോൾ പുറത്തുനിന്നും ബക്ക് ബക്ക് സൗണ്ടിൽ മിന്നി മിന്നി കത്തുന്നതും. ഗ്യാസ് സ്റ്റൗ ഇങ്ങനെ കത്തുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ് ഇന്നു പറയുന്നത്. ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ഹോൾ ചിലപ്പോഴൊക്കെ വലുതായി പോകാറുണ്ട്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലൈം കൃത്യമായി വരാതെ ശബ്ദത്തോടെ ബക്ക് ബക്ക് സൗണ്ടിൽ കത്തുന്നു. ഇത് ശരിയാക്കാനായി ബർണർ മാറ്റേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രശ്നം വരുന്നത് സ്പാർക്ക് ലൈറ്റർ കൊണ്ട് കത്തിക്കുമ്പോൾ ലൈറ്റർ ബർണറിന് ചേർത്ത് പിടിച്ച് സ്പാർക്ക് ചെയ്യുമ്പോൾ ബർണർ ഹോളിലൂടെ സ്പാർക്ക് അകത്ത് കടന്ന് അവിടെ നിന്നും കത്തുന്നു. പിന്നീട് അത് ജെറ്റിൽ നിന്നും കത്തിക്കൊണ്ടേയിരിക്കുന്നു. ലൈറ്റർ അല്പം ചരിച്ചു പിടിച്ചോ ബർണറിന്റെ നടുഭാഗത്ത് സ്പാർക്ക് കൊടുത്തോ ഈ പ്രശ്നം ഒഴിവാക്കാവുന്നതാണ്. പിന്നെ വരുന്ന പ്രശ്നം അടിഭാഗം കുഴിഞ്ഞ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇത്തരം പാത്രങ്ങൾ ബർണറിനോട് ചേർന്നു നിൽക്കുമ്പോൾ ശരിയായി കത്താതെ ബക്ക് ബക്ക് സൗണ്ടിൽ കത്തുന്നു. അടി പരന്ന പാത്രങ്ങൾ ഉപയോഗിച്ച് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.